മൂന്ന് പേര് നിൽക്കുക, ജിത്തു ഒന്ന്, കണ്ണനൊന്ന്, ഒരു കൂട്ടുകാരൻ. അത് കണ്ടാ എനിക്കറിയാം, അവനെ കണ്ടാ എനിക്ക് കറക്റ്റായിട്ട് അറിയാം.
ഒരു യുവതിക്കെതിരെയാണ് വലിയ രീതിയിലുള്ള ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. ശരിക്കും ലഹരിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പോലീസിൽ പറഞ്ഞു അല്ലെങ്കിൽ എക്സൈസിൽ പരാതി കൊടുത്തു എന്നുള്ള രീതിയിലുള്ള ആരോപണത്തിന്റെ പിന്നിലാണ് ഈ പെൺകുട്ടിക്ക് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്.
അത് കഴിഞ്ഞ് എൻ്റെ ഭർത്താവ് ഓയൂര് കച്ചവടം കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഇവിടെ ഇട്ട് ഞങ്ങളെ വണ്ടിയെ കണ്ണ അടിച്ചു പിടിച്ചത്.
ഞാൻ എന്ത് മക്കളെ എന്ത് മക്കളെ എന്ന് പറഞ്ഞ് ഞാൻ ഓടിപ്പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഒരു പെണ്ണിനെ അടിച്ചിട്ട് അവിടെ ഒരാൾ വന്നില്ല.
നമസ്കാരം. ലഹരി ഉപയോഗത്തെക്കുറിച്ച് എക്സൈസിന് പരാതി നൽകിയെന്ന് ആരോപിച്ച് കൊട്ടാരക്കരയിൽ മഞ്ജു എന്ന യുവതിയെ ഒരു കൂട്ടം പേർ ആക്രമിച്ചു എന്ന വാർത്ത കേട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്നറിയാനാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. മഞ്ജു ശരിക്കും കൈ പൊട്ടലുണ്ട്. അതോടൊപ്പം മഞ്ജുവിന്റെ വീട്ടിലുണ്ടായിരുന്ന വാഹനങ്ങൾ തകർന്ന നിലയിലാണ്. ശരിക്കും ഇവിടെ ലഹരി ഉപയോഗത്തിന്റെ സാന്നിധ്യം കൂടുതലാണോ? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനാണ് ഞങ്ങൾ എത്തിയത്. ഇപ്പോൾ എന്റെ കൂടെയുള്ളത് മഞ്ജു ആണ്. മഞ്ജുവിന്റെ കൈക്ക് പൊട്ടലുണ്ടോ? മഞ്ജു, പൊട്ടലുണ്ടല്ലേ?
ചെറുതായിട്ട് ഇവിടെ അടിച്ച പാട്, ആ അടിച്ച പാട്.
ഇതാണോ അടിച്ചത്? ഇത് എന്തുകൊണ്ടാണ് അടിച്ചേക്കുന്നത്?
കമ്പി ഇതുകൊണ്ട് പൈപ്പ് ഓടി, പൈപ്പാണോ കമ്പിയാണോ നല്ലൊരു ഇരുപത്തി ഒമ്പതാം തീയതി രാത്രി.
പൈപ്പ് എന്തായിരുന്നു, എന്നായിരുന്നു ഈ സംഭവം നടന്നത്? മെയ് ഇരുപത്തി ഒമ്പതിന്.
ആ രാത്രി ഞാൻ കച്ചവടം കഴിഞ്ഞിട്ട് വരുമായിരുന്നു സ്റ്റാൻഡിൽ. എനിക്ക് കപ്പലണ്ടി കച്ചവടം സ്റ്റാൻഡിൽ. അപ്പം ഞാൻ കച്ചവടം കഴിഞ്ഞ് ഞാനും എൻ്റെ ചേച്ചിയുടെ മോനും കയറി വരുമായിരുന്നു. വന്നപ്പോൾ ഈ സാധാരണ എല്ലാ പോസ്റ്റിലും ലൈറ്റ് ഉള്ളതാണ്. അപ്പോഴന്നായപ്പോൾ ഒരു പോസ്റ്റിലും ലൈറ്റ് ഇല്ല. ഞാൻ താഴെ നിന്ന് എൻ്റെ കയ്യിലൊരു മൊബൈൽ ഉണ്ടായിരുന്നു, ആ ടോർച്ച് കൊണ്ട് ഇങ്ങനെ അടിച്ച് കയറിയപ്പോൾ ഇല്ല, കറണ്ട് ഉണ്ടായിരുന്നു.
പ്രദേശത്ത് കറണ്ട് പോയിരുന്നായിരുന്നു?
ഇവ ഇവ പഞ്ചായത്തൊക്കെ അവരെ അവരെ വകയായിരിക്കും, എനിക്കറിയത്തില്ല.
പോസ്റ്റിലായിട്ടില്ല.
അവർക്ക് അവർക്ക് തോന്നുമ്പോൾ ലൈറ്റ് ഇടും, തോന്നുമ്പോൾ അവർ ഓഫ് ചെയ്യും. അപ്പൊ ഞാൻ എൻ്റെ കയ്യിലൊരു ചെറിയ മൊബൈൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ ടോ അത് അടിച്ച് ഞാൻ ഇങ്ങനെ കയറി വരും. അപ്പൊ എൻ്റെ ചേച്ചിയുടെ മോനോട് ഞാൻ പറയാം, മക്കളെ കറണ്ട് കാണത്തില്ല, ഒരു ലൈറ്റ് ഇല്ലല്ലോ, ഫുൾ ഇരുട്ടല്ലേ, കറണ്ട് കാണത്തില്ല. നടന്ന് റെയിൽവേയിൽ വന്ന് കയറി മൂന്ന് പേര് നിൽക്കുക, ജിത്തു ഒന്ന്, കണ്ണനൊന്ന്, ഒരു കൂട്ടുകാരൻ. അത് കണ്ടാ എനിക്കറിയാം, അവനെ കണ്ടാ എനിക്ക് കറക്റ്റായിട്ട് അറിയാം. വന്നു വന്നപ്പോഴത്തേക്ക് എന്നെ ചെറുക്കനെ കണ്ടുകൊണ്ട് രണ്ടുപേര് കമ്പി ഓടിക്കൊണ്ട് അവനെ ഓട്ടിച്ചടിക്കുക. അവൻ അടി കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. അവൻ ഓട്ടിച്ച് അവൻ ഇങ്ങനെ ഓടി ഓടിയപ്പോഴത്തേക്കും ഇവൻ കണ്ണൻ റെയിൽവേയിൽ നിൽക്കുക. എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ അങ്ങ് താഴെ വീണു. ഞാൻ ഫോൺ ഇങ്ങനെ കുനിഞ്ഞെടുക്കാൻ പോയപ്പോഴത്തേക്ക് കയറി പിടിച്ച് എന്ത് വാടാന്ന് ഞാൻ കേട്ടുള്ളൂ. എന്ത് വാടാന്ന് കേട്ടപ്പോഴത്തേക്കും തലയ്ക്കിങ്ങനെ ഓങ്ങിയത് കൈ ഇങ്ങനെ ഞാൻ വച്ചു. കൈ ഇങ്ങനെ വെച്ചപ്പോൾ ഇവിടെ അടി, വീണ്ടും ഓങ്ങി അടിച്ചു.
ഇവർ ആയുധങ്ങളുമായിട്ട് തന്നെയാണോ നിന്നത്?
ആ നിന്നോ.
എന്തിനാണ് നിങ്ങൾക്കെതിരെ
അത് ഞാൻ അവർക്കെതിരെ അവരെന്തിന് കഞ്ചാവ് കഞ്ചാവ് ബിസിനസ് എന്ന് പറഞ്ഞാൽ ഞാൻ എക്സൈസ് നേരെ ഞാൻ വിളിച്ചു പറഞ്ഞു.
ശരിക്കും വിളിച്ച് പറഞ്ഞിരുന്നോ?
ഇല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം ഞങ്ങൾ ഞങ്ങളെ കച്ചവടം ഞാൻ രാവിലെ തൊട്ട് രണ്ട് മണി വരെ വീട്ടിൽ കാണും. അത് കഴിഞ്ഞ് കച്ചവടത്തിന് രാത്രി പത്ത് മണിക്കും പത്തരയ്ക്ക് ഞാൻ എൻ്റെ വീട്ടിൽ കയറി വരുന്നത്. എനിക്ക് അവരെ എനിക്ക് അവരെ ദ്രോഹിക്കേണ്ട കാര്യമില്ല. അവരെ ഇങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ പിള്ളേരെ കാണുമ്പോൾ ചീത്ത വിളിക്കുന്നതും എൻ്റെ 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 എന്നെ
നിങ്ങളുടെ ഇവിടെ സ്ഥിരതാമസമാണോ അതോ വാടകയാണോ?
അല്ല, ഞങ്ങളെ സ്വന്തം വീടാ. ഞങ്ങൾ കപ്പലണ്ടി കച്ചവടം ചെയ്ത് ഞങ്ങൾ വാങ്ങിച്ച സ്വന്തം ഇപ്പൊ മൂന്ന് വർഷം തന്നെ ആയി, മൂന്ന് വർഷം തന്നെ കഴിഞ്ഞ് ഇപ്പൊ വാങ്ങിച്ച വീടാ.
നിങ്ങൾ വാടകയ്ക്കായിരുന്നു ഇവിടെ?
ഞങ്ങൾ അല്ല, ഇവിടെ വാടകയ്ക്കല്ലായിരുന്നു, കൊട്ടാരക്കര ടൗണിൽ വാടകയ്ക്കായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഇതാക്കി ലോണൊക്കെ എടുത്ത്, ഗോകുലത്തിൽ ലോണൊക്കെ എടുത്ത് ഞങ്ങൾ ഈ വീടും വസ്തുവായിട്ട് മേടിച്ചത്. വാങ്ങിച്ച് വീടിന്റെ പണിയൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിലാണ് താമസം. പിന്നെ ഇവന്മാർക്ക് രണ്ടുപേർക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു.
നിങ്ങളെങ്ങനെ അയൽക്കാരുമായിട്ടൊക്കെ എങ്ങനെ?
പിന്നെ ഈ ചെറുക്കനായിട്ട് വഴക്കായി. അപ്പൊ ഈ ചെറുക്കൻ സ്ഥിരമായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ നൂറ് ഇരുന്നൂറ് അഞ്ഞൂറൊക്കെ വെച്ച് വാങ്ങിക്കൊണ്ടിരുന്നു. ഇത് കൊടുക്കാതെ നമ്മൾ ഇരിക്കുമ്പോൾ, ചേട്ടൻ കൊടുക്കാതിരിക്കുമ്പോൾ ഞങ്ങളെ വണ്ടിക്ക് എന്തെങ്കിലും ഒരു പണി അവൻ തരും. ഒന്നേ പെട്രോൾ ഊറ്റിയെടുക്കുക, അല്ലെങ്കിൽ നമ്പർ പ്ലേറ്റ് ഒടിച്ചു വെക്കും, അല്ലെങ്കിൽ പുതിയ ഹെൽമെറ്റ് വാങ്ങിച്ചു വെച്ചാൽ അതിനെ എടുത്തുകൊണ്ട് വണ്ടിക്ക് എന്തെങ്കിലും ഡെയിലി ഒരു പത്ത് മുന്നൂറ് രൂപയുടെ പണി അവൻ നമുക്ക് തന്നുകൊണ്ടിരിക്കും. പൈസ അവൻ കേൾക്കണ പൈസ ഈ എൻ്റെ ഭർത്താവ് കൊടുത്തോണ്ടിരുന്ന ഒരു കുഴപ്പവുമില്ല. അവൻ കേൾക്കുമ്പോൾ വണ്ടി ഓട്ടിക്കാൻ കൊടുക്കണം, അവൻ കേൾക്കുമ്പോൾ പെട്ടിയാട്ടം ഓട്ടിക്കാൻ കൊടുക്കണം, അവൻ കേൾക്കുമ്പോൾ ബൈക്ക് ഓട്ടിക്കാൻ കൊടുക്കണം. ഇതൊക്കെ അവൻ്റെ ആവശ്യത്തിന് നമ്മൾ വണ്ടി കൊടുത്തോണ്ടിരുന്നാൽ നമുക്കൊരു കുഴപ്പമില്ല, നമുക്ക് സഹകരിച്ചു പോകാം. അവൻ്റെ അടുത്ത് നമ്മൾ ഉടക്കി കഴിഞ്ഞാൽ നാട്ടുകാർ മൊത്തം, കാരണം എല്ലാം അവൻ്റെ അമ്മയെ സഹോദരങ്ങൾ, ഇവർ നിൽക്കുന്നവരൊക്കെ അവരെ അമ്മയെ സഹോദരങ്ങളാണ്, നമുക്ക് ബുദ്ധിമുട്ടാണ്. അവൻ്റെ അടുത്ത് നമ്മൾ നമ്മൾ അവൻ്റെ അടുത്ത് സഹകരിച്ച് പോയി ഇവരെല്ലാവരും നമ്മൾ സഹകരിച്ച് വരും. അപ്പോഴവർ ചെയ്യണ കഞ്ചാവ് ബിസിനസ്സും നമ്മൾ അവർക്ക് ഉടനെയായിട്ട് ബൈക്ക് കൊടുത്ത് വിടണം. അവരെവിടെ പോയാലും നമ്മൾ ബൈക്ക് കൊടുത്ത് വിടണം. അതും ബൈക്കിൽ പോണത് രണ്ടുപേരും രണ്ടുപേരൊക്കെ പോകണം ബൈക്കിൽ, ഹെൽമെറ്റ് വെക്കാതെ പോണത്. പറഞ്ഞ പെറ്റി നമ്മൾ അടയ്ക്കണം. അതാ വിഷയം. കയറി വന്നപ്പോൾ ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ സാ പറഞ്ഞ എന്തിന് അതിൻ്റെ ഭർത്താവ് അടിച്ചാണെന്ന്. ഇത് എൻ്റെ ഭർത്താവ് അന്ന് അവർ ഓയൂർ കച്ചവടത്തിന് പോയിരിക്കുക. ഇവിടെ വന്ന പോലീസുകാർ സാക്ഷിയാണ്. നൂറ്റി പന്ത്രണ്ട് വിളിച്ചപ്പോൾ ഇവിടെ ആ രാത്രി മൂന്ന് പ്രാവശ്യം പോലീസുകാർ വന്നു. അവരൊക്കെ സാക്ഷികളാണ്. കയ്യിലിങ്ങനെ ചോര പറന്നുകൊണ്ടിരിക്കുക. അവരാ പറഞ്ഞ ഹോസ്പിറ്റലിൽ പോയിട്ട് നിങ്ങൾ ആശുപത്രിയിൽ പോയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി വേണ്ട നടപടി നമുക്ക് എടുത്തോളാം. മൂന്ന് പ്രാവശ്യം പോലീസുകാർ വന്നു. അത് കഴിഞ്ഞ് എൻ്റെ ഭർത്താവ് ഓയൂർ കച്ചവടം കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഇവിടെ ഇട്ട് ഞങ്ങളെ വണ്ടിയെ കണ്ണടിച്ചു പിടിച്ചത്. അങ്ങോട്ടൊക്കെ ലൈറ്റ് ഇല്ലാത്തുള്ളൂ. എൻ്റെ വീട്ടുമുറ്റത്ത് നാല് സൈഡ് ലൈറ്റാ. അത്രയ്ക്ക് എനിക്ക് കാണത്തില്ല ചേച്ചി. ഇപ്പൊ ചേച്ചിയുടെ പൈസ എനിക്ക് അറിയാൻ പറ്റത്തില്ലയോ? ഞാൻ ഇന്നും ഒന്നില്ല അവനെ ഞാൻ ഈ ഈ ഏരിയയിൽ വെച്ച് ഞാൻ കാണുന്നത്. ഈ ജിത്തുവിനെ കാണാൻ എനിക്ക് എനിക്കറിയത്തില്ലേ? കൊണ്ടത് എനിക്കാ, വേദനിക്കണതായിരിക്കും. അത് അവരൊക്കെ അവരെ ഭാര്യ മക്കളെല്ലാവരും ഞങ്ങളെ വീട്ടു വഴിയാണ് ഇറങ്ങി പോണത്. എൻ്റെ ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ടോക്കണം. ഞങ്ങൾ മൂന്ന് വർഷം കൊണ്ട് ജീവിക്കുക. എൻ്റെ ഭർത്താവ് ആരെങ്കിലും ഇച്ചി പോന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ടോക്കണം. എന്നിട്ട് പിള്ളേർ ചീത്ത വിളിക്കണം. എൻ്റെ ഈ ആറ് വയസ്സും പന്ത്രണ്ട് വയസ്സും പിള്ളേർ എന്തോ ചീത്ത വിളിക്കുന്നത് ചേച്ചി. എൻ്റെ മൂത്ത മോള് ചടങ്ങായിട്ടില്ല. അവ പറയുക എൻ്റെ പിള്ളേക്ക് ആണെന്ന്. ഈ ജിത്തുവിൻ്റെ അമ്മ എൻ്റെ പിള്ളേരെ നോക്കി പറയണത് എന്തിനാ? എൻ്റെ മോക്കല്ല, അവരെ മോനെ. അത് അവരെ മോനെ വേണം നോക്കി പറയാം. ബൈബിൾ എടുത്തോണ്ട് പോണ് വായിക്കുന്നു. എൻ്റെ മക്കളെ പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ തന്നെ അടുത്തൊരു കുഞ്ഞിനെ പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കണം എൻ്റെ മക്കളെ മുഖത്തായിരിക്കും. ഞാൻ ഞാൻ ഒരു പെമ്പിള്ളേരെ ഒരു ആമ്പിള്ളേരെ ഞാൻ അത് അസഭ്യമായ വാക്ക് ഞാൻ പറയത്തില്ല. ഗതി കെട്ടിക്കഴിഞ്ഞാൽ ഞാൻ വലിയവരെ മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ വലിയവരെ വഴക്ക് പറയും, പക്ഷെ കൊച്ചു പിള്ളേരെ ഞാൻ വഴക്ക് പറയത്തില്ല. കാരണം എനിക്ക് മുമ്പിലുണ്ട് രണ്ട് പെപ്പ മക്കൾ. അതുകൊണ്ട് ഒരിക്കലും ഞാൻ അവരെ പറയത്തില്ല. എനിക്കിപ്പോ ഇതിന് നീതി കിട്ടണം. ഇത് ചെയ്താൽ കണ്ണനും ജിത്തുവിന് തക്കതായ ശിക്ഷ വേണം. എനിക്ക് വേറെ ഒന്നും വേണ്ട. അവര് കഞ്ചാവ് ഇവരെ ചെയ്തിട്ടില്ലെന്ന് പറയുന്നത്. ഇപ്പൊ ഇടയ്ക്കാണ് ഒരു ഇത്രയുള്ള പൊതിയും വെച്ച് കണ്ണന്റെ അനിയനെ പോലീസുകാർ കൊണ്ടുപോയത്. നാല് പേരെ, ജിത്തുവിന്റെ കൂട്ടുകാരന്മാരും കണ്ണന്റെ അനിയനെ. അവര് ചെയ്തിട്ടുണ്ടോ പോലീസുകാർ കൊണ്ടുപോയത്? അത് നമ്മളെ മുമ്പിൽ ദൈവം കാണിച്ചു തന്നത്. അതിനും ജാമ്യം നിൽക്കാൻ പോയതും കണ്ണനാ.
എനിക്ക് എന്നെ ചെയ്തതിന് എനിക്ക് നീതി കിട്ടണം ചേച്ചി. അവനക്ക് തക്കതായ ശിക്ഷ അവന് വേണം. കാരണം ഇനിയും നാളെ ഒരു പെണ്ണിന് ഇങ്ങനെ ചെയ്തത് എനിക്ക് രാത്രി പത്ത് മണി കഴിഞ്ഞ് കച്ചവടം കഴിഞ്ഞ് എനിക്ക് കയറി വരാനുള്ളതാണ്. എനിക്കൊരു ബുദ്ധിമുട്ട് അവരെ കൊണ്ട് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തക്കതായ ശിക്ഷ അവർക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വിതുക്കുമ്പോൾ അവ ഒരു പെണ്ണിനെയും കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഫോട്ടോ ഇത് ഇത് ഇതിനകത്തുണ്ട്. ഇത് ഞാൻ കോടതിയിൽ അവന്മാരുടെ പേരിൽ കേസ് എടുക്കട്ടെ, ഞാൻ കോടതിയിൽ ഈ ഫോൺ ഹാജരാക്കിക്കോളാം. എന്നാലും ഇതിന്റെ സിമ്മും ഇതെല്ലാം അവന്റെ പേരിലുള്ളതായിരിക്കുമല്ലോ. ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഈ ഫോണിന് അന്വേഷിച്ചാരും വന്നില്ലേ?
ആരും വന്നിട്ടില്ല, ഇതുവരയ്ക്കും ആരും വന്നിട്ടില്ല ഈ ഫോൺ. ഇത് എന്നെ അടിച്ചപ്പോഴും അവിടെ വീണ ഫോണാ ഈ ഫോൺ.
ഇപ്പോൾ മഞ്ജുവിന്റെ അമ്മയാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. മഞ്ജുവിന്റെ മഞ്ജുവിനെ മർദ്ദിക്കുന്നത് നിങ്ങളാണോ നേരിട്ട് കണ്ടത്?
നേരിട്ട് കണ്ടത് എൻ്റെ കൊച്ചുമോൻ വന്ന് അളച്ചുകൊണ്ട് ഓടി വന്ന് അമ്മ അവിടെ അടിക്കുന്ന എല്ലാവരും അമ്മ ഓടി വാ ഓടി വാന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് അങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഓടി പോയപ്പോഴത്തേക്ക് അവന്മാർ അവിടെ ഇട്ട് കൈവിട്ട് അടിച്ച് എല്ലാ സാധനങ്ങളെല്ലാം അവിടെ വെതറിക്കിടന്നു. ഏഹ് ഞാൻ എന്ത് മക്കളെ എന്ത് മക്കളെ എന്ന് പറഞ്ഞ് ഞാൻ ഓടിപ്പോയപ്പോ എനിക്ക് അങ്ങ് ഭയങ്കര വിഷമമായിരുന്നു. ഒരു പെണ്ണിനെ അടിച്ചിട്ട് അവിടെ ഒരാൾ വന്നില്ല. ഇന്ന് ഇത്രയും പേര് വന്നപ്പോ എത്ര പേര് കൂടി. ഒരു രാത്രി ഒരു പെണ്ണിനെ അടിച്ച് അവള് അളയ്ക്കുന്നത്. അപ്പൊ അവരുടെ വിചാരം എന്തുവാ, ഇവരെ കുടിക്കാരന്റെ വീടാ, ഇവരുടെ എണ്ണും വളക്കാ. അപ്പൊ അത് അതിന്റെ ഇതിന്റെ ഇതിനാ ഇവർ പറയുന്നത്. ഏഹ് ഭാര്യയും ഭർത്താക്കന്മാർ ഏത് വീട്ടിലും വളക്കാ, എവിടെ വളക്കില്ലാത്തത്? വളക്കില്ലാത്ത വീട് എവിടെയും ഇല്ല. ഏഹ് അത് അവരുടെ വീട്ടിലുള്ളതാ ഇത്. പക്ഷെ ഇന്ന് വരെ എന്റെ മോനെ ആരുടെ ദേഹത്തും കുടിച്ചിട്ട് വന്നിട്ട് ആരുടെയും തെറി വിളിച്ചിട്ടില്ല, ഒരു ഇത് പറഞ്ഞിട്ടില്ല, ഏതും ചെയ്തിട്ടില്ല. എന്റെ വീട്ടിലുണ്ട്, അത് അത് വേറെയാ. ഏഹ് ഇതിപ്പോ ഒരു പെണ്ണിനെ കയറി അടിച്ചിട്ട് ഒരു ലൈറ്റ് ഇവിടെ ഈ ഈ മുറ്റത്തും ഇല്ല, അവിടെ ഇല്ല, ഇവിടെ ഇല്ല, എന്നെ അടച്ചല്ലോ. ഒരു ലൈറ്റ് ആരും എടുത്തില്ലയോ ഇറങ്ങി? അവരുടെ വീട്ടിൽ ഇത് വന്നാ അവർ ഇറങ്ങി വരത്തില്ലയോ? വരുമല്ലോ. ഇതിപ്പോ നമ്മൾ അന്യ നാട്ടുകാരാ, അന്യ നാട്ടുകാർക്ക് ജീവനില്ലേ? അന്യ നാട്ടുകാർക്ക് ജീവനുണ്ടോ? ഉണ്ട്. ഏഹ് ഞങ്ങള്
അങ്ങനെ എപ്പോഴെങ്കിലും നിങ്ങൾ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടോ നാട്ടുകാർ?
നാട്ടുകാരാ നാട്ടുകാർ നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. ഞാൻ ഇന്ന് വരെ അവരെ അവരെയൊക്കെ നോക്കുമ്പോ ഞാൻ എൻ്റെ മോനോട് പറയും, പോട്ട് മക്കളെ, നീ ഒന്നിനും പോകണ്ട. എൻ്റെ മരുമോൾ എന്തെങ്കിലും പറയുമ്പോ ചീത്ത വിളിക്കുമ്പോ ഞാൻ വഴക്ക് പറയും, മക്കളെ പോട്ട്, എൻ്റെ മോനെ അവർക്ക് നോവും, അവരെ പെറ്റ തന്തയും തള്ളയ്ക്ക് അവര് പറയുമ്പം നോവും, അതുകൊണ്ട് മക്കൾ വഴക്ക് പറയും. ഇപ്പൊ അവള് മൂന്ന് മാസം കൊണ്ട് ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കുമായിരുന്നു. സത്യം പറഞ്ഞ ദൈവം എൻ്റെ വിളി കേട്ട് കൂടിയെല്ലാം നിർത്തി അവൻ നന്നായിട്ട് ജീവിക്കുമായിരുന്നു. അത് അവർക്ക് പൊറുക്കാൻ വയ്യായിട്ടാ ഇപ്പൊ ഇത്രയും ഏരിയക്കാർ ഓടി വന്ന് പറയുന്നത്. പക്ഷെ ഒരു പെണ്ണിന് പെണ്ണുങ്ങൾ കൂട്ട് നിൽക്കണം. അത് ഏതായാലും എന്റെ മോനെ അടിച്ചിരുന്നെങ്കിൽ ഞാൻ പറയും, ഞാൻ ഞാൻ ഇനി ഒളിഞ്ഞു പോവത്തില്ല. സത്യം പറഞ്ഞാല് ഞാൻ ദൈവത്തിന് പേടിച്ച് ഞാൻ പറയും, എന്റെ മോനെ അടിച്ചെങ്കിൽ അടിച്ചിട്ട് ഞാൻ പറയും. പക്ഷെ ഇങ്ങനെ അവനെ പെണ്ണുമ്പളെ അടിച്ച് അടിച്ചെന്ന് ഇങ്ങനെ പറയരുത്, ഒരിക്കലും പറയരുത്. അത് ദൈവം കേൾക്കത്തില്ല, മനുഷ്യൻ കേൾക്കും. പക്ഷെ പോലീസ് സ്റ്റേഷൻ അവരെ വിട്ടാലും ദൈവം വിടില്ല. എന്റെ കണ്ണുനീര് ദൈവം ചെയ്യും.
അപ്പോൾ നിങ്ങൾ കേസ് കൊടുത്തെന്നായിരുന്നു?
ഇരുപത്തി ഒമ്പതാം തീയതി ചേച്ചി, ഇരുപത്തി ഒമ്പതാം തീയതി രാത്രി കൊണ്ട് ഞാൻ പരാതി കൊടുത്തതാ.
ഇരുപത്തി ഒൻപത് ഇതുവരെയായിട്ട് ഇതുവരെ ഇതുവരെയായിട്ടും
ഇതുവരേക്ക് അവന്മാർക്കെതിരെ ഒരു ഇന്നലെ ഞാൻ പോയപ്പോഴേ സാർ കേസ് എടുക്കാന്ന് പറഞ്ഞു. സി എ സാർ പറഞ്ഞു ഇത് കേസ് എടുക്കാൻ വേണ്ട നടപടി എടുത്തിട്ട് കേസ് എടുക്കാന്ന് പറഞ്ഞു. എന്റെ മൊഴി എടുത്തിട്ട് കേസ് എടുക്കാം. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അവർ കണ്ട അടിച്ചിട്ട് അസാൾട്ട് ഇറങ്ങി നടക്കുന്നുണ്ടോ ചേച്ചി? അവർക്കൊരു ഇതുമില്ല. അവരെ വീട്ടിലെ പെണ്ണുങ്ങൾക്കാണ് സംഭവിച്ചെങ്കിൽ അവരിങ്ങനെ ഇരിക്കുവോ? ആരും ഇരിക്കത്തില്ല. അപ്പൊ എനിക്കെന്താ പറയുക, എന്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ ചോദിക്കാൻ.
ഒരു യുവതിക്കെതിരെയാണ് വലിയ രീതിയിലുള്ള ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. ശരിക്കും ലഹരിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പോലീസിൽ പറഞ്ഞു അല്ലെങ്കിൽ എക്സൈസിൽ പരാതി കൊടുത്തു എന്നുള്ള രീതിയിലുള്ള ആരോപണത്തിന്റെ പിന്നിലാണ് ഈ പെൺകുട്ടിക്ക് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇരുപത്തി ഒൻപതാം തീയതി രജിസ്റ്റർ ചെയ്ത സംഭവത്തിൽ നാളിതുവരെയായിട്ടും പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അത് കൃത്യമായി അന്വേഷിക്കേണ്ടതാണ്. ഈ ഭാഗത്തൊക്കെ ലഹരിയുടെ ഉപയോഗം കൂടുതലാണോ എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ബിൽവൻസൺ, Vismaya News.